നമസ്കാരം, ഞാൻ Joseph Chacko. ELAP English language acquisition പ്രോഗ്രാമിൻ്റെ അടുത്ത ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ പെർഫെക്റ്റ് ടെൻസുകൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രസൻറ്റ് Perfect Tense പഠിച്ചു, Past Perfect ടെൻസും പഠിച്ചു. പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ എല്ലാ കൺസ്ട്രക്ഷൻസും എല്ലാ സെൻറ്റൻസ് പാറ്റേൺസും നമ്മൾ കണ്ടു കഴിഞ്ഞു. ടൈം എക്സ്പ്രഷൻസ് എല്ലാം പഠിച്ചു കഴിഞ്ഞു. പാസ്റ്റ് പെർഫെക്റ്റിലേക്ക് നമ്മൾ കടന്നു. പാസ്റ്റ് പെർഫെക്റ്റിൻ്റെ പോസിറ്റീവ് സെൻറ്റൻസുകൾ മാത്രം നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് Past Perfect Tense എങ്ങനെയാണ് നെഗറ്റീവ് ആക്കുന്നത്, അല്ല അല്ലെങ്കിൽ ഇല്ല എന്ന് എങ്ങനെ പറയാൻ സാധിക്കും, എങ്ങനെയാണ് Past Perfect ടെൻസിൻ്റെ question നിർമ്മിക്കുന്നത്, എങ്ങനെയാണ് Past Perfect Tense ഒരു നെഗറ്റീവ് ക്വസ്റ്റ്യനായി മാറുന്നത്, ഇങ്ങനെയുള്ള പാഠങ്ങൾ നമുക്ക് പഠിക്കാം. ഏറ്റവും അത്യാവശ്യമുള്ള ലെസൺസാണ്. സംസാരിക്കുവാനും പരീക്ഷ എഴുതുവാനും ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യാനും ഒക്കെ ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന ഒരു സെൻറ്റൻസ് പാറ്റേണാണ് Past Perfect Tense എന്നത്. നമ്മൾ ഇതിന് മുൻപ് പഠിച്ച Past Perfect ടെൻസിൻ്റെ positive sentence ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. ഹാഡാണ് ഉപയോഗിക്കുന്ന ഓക്സിലറി വെർബ്. എല്ലാ പെർഫെക്റ്റ് ടെൻസിലും വെർബിൻ്റെ V3 അല്ലെങ്കിൽ പാസ്റ്റ് പാർട്ടിസിപ്പിളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ സെൻറ്റൻസിൻ്റെ കൺസ്ട്രക്ഷൻ നമുക്കിങ്ങനെ പറയാം: Subject plus had plus V3 or past participle plus object. ഇതാണ് Past Perfect ടെൻസിൻ്റെ കൺസ്ട്രക്ഷൻ. ഇതേ സെൻറ്റൻസ് പാറ്റേൺ തന്നെയാണ് നെഗറ്റീവിലും ക്വസ്റ്റ്യനിലും നെഗറ്റീവ് ക്വസ്റ്റ്യനിലും ഒക്കെ ഉപയോഗിക്കുന്നത്. ഈ ഒരു സർക്കിൾ ശ്രദ്ധിക്കുക. ഹാഡാണ് ഓക്സിലറി വെർബ്, V3 ആണ് വെർബിൻ്റെ രൂപം. അതോടൊപ്പം തന്നെ already, after, just, by the time, when പോലെയുള്ള ടൈം എക്സ്പ്രഷൻസും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഒന്ന് രണ്ട് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. He had left when I reached there. ഞാൻ അവിടെ ചെന്നപ്പോൾ അവൻ പോയിരുന്നു. ഇവിടെ രണ്ട് സംഭവങ്ങളാണ്, രണ്ട് ആക്ടിവിറ്റീസാണ്. ഒന്ന്, അവൻ പോയി. രണ്ട്, ഞാനവിടെ ചെന്നു. ഈ രണ്ട് പാസ്റ്റിൽ നടന്ന രണ്ട് ആക്ഷനിൽ ആദ്യം നടന്ന കാര്യം അവൻ പോയിരുന്നു എന്നതാണ്. അത് പാസ്റ്റ് ഓഫ് the പാസ്റ്റാണ്. അതുകൊണ്ട് ആ സെൻറ്റൻസ് പാസ്റ്റ് പെർഫെക്റ്റിലാണ് പറയുന്നത്. അതായത് he had left, അതിനുശേഷമാണ് ഞാൻ ചെന്നത്. അതും പാസ്റ്റ് തന്നെ, സംഭവങ്ങളെല്ലാം കഴിഞ്ഞു. When I reached there, ഞാൻ അവിടെ എത്തിയപ്പോൾ അവൻ പോയിരുന്നു. ഈ ഒരു സെൻറ്റൻസ് ഞാൻ പറഞ്ഞത് പഠിച്ച കാര്യം നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നമുക്ക് കടക്കാം. എങ്ങനെയാണ് Past Perfect ടെൻസിൻ്റെ നെഗറ്റീവ് നിർമ്മിക്കുക, എങ്ങനെയാണ് Past Perfect ടെൻസിൻ്റെ question നിർമ്മിക്കുക, എങ്ങനെയാണ് negative question നിർമ്മിക്കുക.
ഞാൻ അവനോട് പറഞ്ഞിരുന്നു, അതായത് പണ്ടേ ഞാൻ പറഞ്ഞിരുന്നു, അതിനുശേഷം പല സംഭവങ്ങളുണ്ടായിരിക്കാം. ഞാൻ അവനോട് പറഞ്ഞിരുന്നു. I had told him. Had എന്നത് ഓക്സിലറി വെർബാണ്, ടോൾഡ് എന്നത് ടെൽ, ടോൾഡ്, ടോൾഡ്, അതിൻ്റെ V3 ആണ്. I had told him, ഞാൻ അവനോട് പണ്ടേ പറഞ്ഞിരുന്നു. ഞാൻ അവനോട് പറഞ്ഞിരുന്നില്ല എന്ന അർത്ഥത്തിലേക്ക് ഈ സെൻറ്റൻസ് മാറ്റണമെങ്കിൽ നമുക്കറിയാം ഓക്സിലറി വെർബിൻ്റെ കൂടെ നോട്ട് ചേർത്ത് കഴിഞ്ഞാൽ ഏതൊരു സെൻറ്റൻസും നെഗറ്റീവ് ആകും, ഇല്ല എന്നായി മാറും. അങ്ങനെയെങ്കിൽ ഈ സെൻറ്റൻസ് ഞാൻ അവനോട് പറഞ്ഞിരുന്നില്ല എന്ന് പറയണമെങ്കിൽ I hadn't told him എന്നെഴുതിയാൽ മതിയാവും. ഹാഡിനോടുകൂടി നോട്ട് ചേർത്ത് I hadn't told him, ഞാൻ അവനോട് പറഞ്ഞിരുന്നില്ല. ഇനി നീ അവനോട് പറഞ്ഞിരുന്നോ എന്ന ക്വസ്റ്റ്യനാക്കി സെൻറ്റൻസിനെ മാറണമെങ്കിൽ വളരെ എളുപ്പമാണ്. സബ്ജക്റ്റും ഓക്സിലറി വെർബും ഇൻവേർഷൻ നടത്തിയാൽ മതിയാവും. നമ്മൾ ആദ്യം മുതലുള്ള ക്ലാസ്സുകളിൽ ഇത് ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്. എപ്പോഴും സബ്ജക്റ്റും ഓക്സിലറി വെർബും ഇൻവേർഷൻ, അതായത് തിരിഞ്ഞ് വന്നാൽ അതിൻ്റെ പൊസിഷൻ പരസ്പരം മാറി വന്നാൽ അതൊരു ക്വസ്റ്റ്യനായി മാറും. അപ്പോൾ ഇതെങ്ങനെ ക്വസ്റ്റ്യൻ ആവും? നീ പറഞ്ഞിരുന്നോ? ഹാഡ് you told him, നീ അവനോട് പറഞ്ഞിരുന്നോ, പണ്ടേ പറഞ്ഞിരുന്നോ? ഇനി എങ്ങനെ അത് നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആവും? Hadn't you told him, നീ അവനോട് പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ ആ സെൻറ്റൻസ് ഏറ്റവും അത്യാവശ്യമായ കാര്യം എന്ന് പറയുന്നത് സെൻറ്റൻസസ് വോക്കൽ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അധര വ്യായാമം ചെയ്യുക, എങ്കിൽ മാത്രമേ നമ്മുടെ വോക്കൽ ഓർഗൻസിലെ ഈ സെൻറ്റൻസുകൾ പതിയുകയുള്ളൂ. ഈ നാല് സെൻറ്റൻസ് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കാം. I had told him, ഞാൻ അവനോട് പണ്ടേ പറഞ്ഞിരുന്നു. I hadn't told him, ഞാൻ അവനോട് പറഞ്ഞിരുന്നില്ല. ഹാഡ് you told him, നീ അവനോട് പറഞ്ഞിരുന്നോ? ഹാഡിൻറ്റ് you told him, നീ അവനോട് പറഞ്ഞിരുന്നില്ലേ? സെൻറ്റൻസ് പറഞ്ഞു പഠിക്കുക. മറ്റൊരു എക്സാമ്പിൾ നോക്കാം. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ അവർ പോയിരുന്നു. രണ്ട് സംഭവങ്ങളാണ്. ഞങ്ങളവിടെ ചെന്നു, അവർ അവിടുന്ന് പോയി. അവർ അവിടുന്ന് പോയിരുന്നു എന്ന് പറഞ്ഞാൽ ആദ്യം സംഭവിച്ചത് അവർ അവിടുന്ന് പോയിരുന്നു എന്നുള്ള കാര്യമാണ്. ആയിരിക്കണം തീർച്ചയായും പാസ്റ്റ് പെർഫെക്റ്റിൽ പറയേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? They had already left. അവിടെ ഒരു സമയസൂചന, ഒരു ടൈം എക്സ്പ്രഷൻ വേണമെങ്കിൽ അവിടെ ചേർക്കാം. They had already left, അവർ പണ്ടേ പോയിരുന്നു. എപ്പോഴാണ്? When we reached there, ഞങ്ങളവിടെ എത്തിയപ്പോൾ. ഞങ്ങളവിടെ ചെന്നു എന്നത് രണ്ടാമത്തെ കാര്യമാണ്. അതുകൊണ്ട് അത് സിമ്പിൾ പാസ്റ്റിൽ പറഞ്ഞാൽ മതിയാവും, when we reached there. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ അവർ പണ്ടേ പോയിരുന്നു എന്ന് ഈ സെൻറ്റൻസ് പറയണമെങ്കിൽ they had already left when we reached there എന്ന് എഴുതിയാൽ മതിയാവും. ഇനിയും ഞങ്ങളവിടെ എത്തിയപ്പോൾ അവർ പോയിരുന്നില്ല എന്ന് പറയണമെങ്കിൽ ദേ ഹാഡിൻറ്റ് ലെഫ്റ്റ് എന്നെഴുതണം. They hadn't left when we reached there. ഞങ്ങളവിടെ എത്തിയപ്പോൾ അവർ പോയിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അവരെ കാണാൻ പറ്റി. അപ്പോൾ ഹാഡിനോട് കൂടി നോട്ട് ചേർത്തപ്പോൾ ദേ ഹാഡിൻ ലെഫ്റ്റ്, അവർ പോയിരുന്നില്ല എന്നായി മാറും, എന്ന നെഗറ്റീവ് സെൻറ്റൻസായി മാറും.
ഇനിയും നിങ്ങൾ അവിടെ എത്തിയപ്പോൾ അവർ പോയിരുന്നോ എന്ന് ചോദിക്കണമെങ്കിൽ they had left എന്ന്, ദേ ഹാഡിൻറ്റ് ലെഫ്റ്റ് എന്നൊക്കെ പറഞ്ഞു. question ആവണമെങ്കിൽ ഹാഡ് they left എന്ന് ചോദിക്കണം. Had they left when you reached there? നിങ്ങൾ അവിടെ ചെന്നപ്പോൾ അവർ പോയിരുന്നോ എന്ന് ചോദിക്കണം. സെൻറ്റൻസ് ആവർത്തിച്ച് പറഞ്ഞു പഠിക്കണം. ഇനിയും നിങ്ങൾ അവിടെ എത്തിയപ്പോൾ അവർ പോയിരുന്നില്ലേ എന്ന് ചോദിക്കണമെങ്കിൽ ഹാഡിൻറ്റ് they left എന്ന് ചോദിക്കണം. അപ്പോൾ ആ സെൻറ്റൻസ് നമുക്കിങ്ങനെ പറയാം: Hadn't they left when you reached there? നിങ്ങൾ അവിടെ ചെന്നപ്പോൾ അവർ പോയിരുന്നില്ലേ? നമുക്ക് ഈ നാല് സെൻറ്റൻസുകൾ ഒരുമിച്ച് പറഞ്ഞ് പഠിക്കാം. They had already left when we reached there. They hadn't left when we reached there. Had they left when you reached there? Hadn't they left when you reached there? നമുക്കൊരു എക്സാമ്പിൾ കൂടി പരിശോധിക്കാം. അവൻ എന്നെ കാണുന്നതിന് മുൻപ് ഞാൻ അവനെ കണ്ടു. ഇവിടെ രണ്ട് സംഭവങ്ങൾ രണ്ടും നടന്നു കഴിഞ്ഞു. അവൻ എന്നെ കണ്ടു, ഞാൻ അവനെ കണ്ടു. ഇതിലേതാണ് ആദ്യം നടന്ന കാര്യം? അവൻ എന്നെ കാണുന്നതിന് മുൻപ് ഞാൻ അവനെ കണ്ടു. അപ്പോൾ ഞാൻ അവനെ കണ്ടു എന്ന കാര്യമാണ് ആദ്യം സംഭവിച്ചത്. അത് പാസ്റ്റ് പെർഫെക്റ്റിലായിരിക്കും പറയുക. അതിനുശേഷമാണ് അവൻ എന്നെ കണ്ടത്. അത് സിമ്പിൾ പാസ്റ്റിലാണ്. അപ്പോൾ നമുക്ക് ആ സെൻറ്റൻസ് എങ്ങനെ പറയാം? I had seen him before he saw me. എന്നെ കാണുന്നതിന് മുൻപ് ഞാൻ അവനെ കണ്ടു. അവൻ എന്നെ കാണുന്നതിന് മുൻപ് ഞാൻ അവനെ കണ്ടിരുന്നില്ല. I hadn't seen him before he saw me. ഇത് ചോദ്യമാക്കാം. അവൻ നിന്നെ കാണുന്നതിന് മുൻപ് നീ അവനെ കണ്ടിരുന്നോ? Had you seen him before he saw you? Negative question ആക്കാം. അവൻ നിന്നെ കാണുന്നതിന് മുൻപ് നീ അവനെ കണ്ടിരുന്നില്ലേ? Hadn't you seen him before he saw you? നമുക്ക് ഈ നാല് സെൻറ്റൻസുകളും ഒരുമിച്ച് ചേർത്ത് ഒന്ന് പറഞ്ഞു നോക്കാം. I had seen him before he saw me. I hadn't seen him before he saw me. Had you seen him before he saw you? Hadn't you seen him before he saw you? ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന എക്സാമ്പിൾ സെൻറ്റൻസസ് നിങ്ങളെ നോട്ട്ബുക്കിൽ എഴുതിയെടുക്കുകയും ആവർത്തിച്ച് പറഞ്ഞ് നിങ്ങളുടെ സ്വന്തമാക്കുകയും ചെയ്യേണ്ടതാണ്. വോക്കൽ എക്സസൈസ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും വോക്കൽ എക്സസൈസ് ചെയ്ത് നമ്മുടെ വോക്കൽ ഓർഗൻസിനെ പരിശീലിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഈ ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്കേറെ പ്രയോജനപ്പെടുന്ന മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye.